സാധാ പോലീസിന്റെ ജീപ്പാ? എന്നിട്ട് ഉമ്മച്ചിയോ?
അമ്മച്ചി വണ്ടി കയറാൻ പറഞ്ഞു അമ്മച്ചിനോട്.
ജീപ്പിലോ? ഉമ്മേ
അവൻ പോയി.
ഉമ്മേ ഇപ്പൊ ആരെ
ഉടനെ നമുക്ക് ഇതിലാണ് മുങ്ങിയാലോ?
എവിടേക്ക്? പോലീസ് പിടിച്ചോണ്ടോയി. കരയില്ലേ?
അപ്പളേ പെങ്ങൾക്കൊരു സർപ്രൈസ് കൊടുക്കാൻ പോകട്ടെ. എത്രത്തോളം സക്സസ്ഫുൾ ആവും, ചിലപ്പോൾ ഫ്ലോപ്പ് ആവും, പറയാൻ പറ്റില്ല. അപ്പോൾ ഈ ക്യാമറ വെച്ചിരിക്കുന്ന തൊടുവിലാണ്. അപ്പോൾ അവളെ കെട്ടിച്ച വീട് ഇവിടെ തന്നെയാണ്. വിളിച്ചു നോക്കാം. ഹലോ, പിന്നെ
ഹലോ, എന്താ ദീന വിളിച്ചനെ?
എൻ്റെ ഫോണ് വേറെ ചെറിയൊരു പ്രശ്നം.
ഏ
ഞാനിങ്ങോട്ട് പോന്നപ്പേ ചെക്കിങ് ഉണ്ടായിരുന്നു, ഞാൻ കണ്ടില്ല.
എന്നിട്ടോ?
അവിടുന്ന് പിടിച്ച് ഇവിടെ എൻ്റെ പേരൻ്റെ അവിടെ എത്താനായിക്കണ്. പിന്നെ അയ്യായിരമൊക്കെ ചോദിക്കണം. അതിന് ലൈസൻസ് ഉണ്ട്, പക്ഷേ പൊല്യൂഷൻ ഹെൽമെറ്റ് കിട്ടിയെന്നില്ല, പെട്ട്.
ഓ, ഇനി എന്താ കാട്ടുക?
പിന്നെ ഈ പൈസ എൻ്റെ അടുത്താണ്. ഈ പൈസ അഞ്ച് പറഞ്ഞ് പറഞ്ഞ് ആയിരം ആക്കിക്കണ പോലീസിൻ്റെ അടുത്താണ്. പെട്ട് എന്ന് പറഞ്ഞാൽ പെട്ട്.
തന്നെ ആയിരോ?
എൻ്റെ അടുത്ത് പൈസ ഉണ്ടോ?
ആയിരം ഗൂഗിൾ പേ തന്നാ പറ്റത്രേ?
ആ, പക്ഷേ ഗൂഗിൾ പേ എൻ്റെ ഇന്ത്യക്ക് ചെയ്തിട്ട് കാര്യമില്ലേ. ഇജ്ജ് ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന അവിടെ ആരോടും പറയണ്ട കേട്ടോ, മാനക്കേടല്ലേ.
ആ ആ എവിടെയാണ് ഇജ്ജ്?
ഏടെ ഇങ്ങോട്ട് ഇറങ്ങി വാ, ഞാൻ ഈ താഴെയുണ്ട്,
ആ നിക്കട്ടോ.
ആ റോട്ടിലുണ്ട്. ആരെ
എന്നിട്ട് പിന്നെ എഴുത്തയച്ചു കൊടുക്കുക.
ഓലെ നമ്പർക്കായിട്ടാണ് അങ്ങോട്ട് പോയിക്കണു,
അയച്ചൊരാള്
അങ്ങോട്ട് പോയിക്കണ്. വണ്ടി അങ്ങോട്ട് കയറ്റിടാൻ പറഞ്ഞു.
ആ ഇവിടെയാണ് ചെക്കിങ്.
ചെക്കിങ്
ഹെൽമെറ്റ് കയ്യിലുണ്ട്. ഇജ്ജ് നിങ്ങളെ അടുത്തേക്ക് വരുന്നപ്പോ
ആ നിങ്ങളെത്തക്കല്ല, ഞാൻ അതിൽ പോവേന്നു.
അപ്പൊ ഇജ്ജ് വട്ടത്ത് കയ്യില് പോകാൻ എന്താ പറഞ്ഞത്?
അതിൽ പോണെന്ന് കരുതിയെന്നേ, പക്ഷെ പണി പാളി. ഇങ്ങോട്ട് വണ്ടി വണ്ടി ഇങ്ങോട്ട് എന്നാ. ഞാനേ ഇവിടെ എത്തി. ഈ ലോറിൻ്റെ ഇവിടെയെന്നു. പൈസ ഉണ്ടോ?
ഉണ്ടായിരുന്നു, ലേശം കമ്മിയെല്ലാം ഉണ്ടാവുക. ആ ഉണ്ട് ഉണ്ട്, ആയിരത്തി മുന്നൂറ്റി എഴുപത് കേട്ടോ.
എത്ത
അപ്പൊ
എനിക്ക് ഇപ്പം എന്നെ സെൻഡ് ചെയ്യണ്ട. അതാ അതിന് ഓല് ഇപ്പം ഇങ്ങോട്ട് വരും, ഇപ്പം വരാറുണ്ട്. ഇങ്ങോട്ട് നിൽക്ക്, വണ്ടിയിൽ വരുന്നു ഇതിലേ
വണ്ടി എങ്ങനെ ഇങ്ങോട്ട് വരുന്ന? ആ അത് കുത്തൊന്നുമില്ല, വണ്ടി ചുമ്മാ കാണൂലല്ലോ.
കയ്യിലില്ലല്ലോ.
ഉം കയ്യിലില്ല, സെൻഡ് ചെയ്ത് കൊടുത്താ പോരെ.
ആ
എന്ത് ഹെൽമെറ്റ് ഇട്ടീന്ന്? ഇത് ഹെൽമെറ്റ് ഇടാതെ നോക്കില്ലല്ലോ. എന്തേ മറന്നു? ഫോണോലെടുത്തല്ലേ
ഞാൻ അഥവാ കൊടുക്കേണ്ടി വന്നാലോ?
കൊടുക്കേണ്ടി വരാ. എവിടുന്ന് കൊടുക്കണു? ഇല്ലല്ലോ സാധനം. എല്ലാറയണം
അത് പറഞ്ഞിട്ടെന്താ,
എല്ലാവരുടെ എന്താ ഇനി ഉണ്ടാവും പിന്നെ ഇല്ലാന്ന് തന്നെ പറ. ഇല്ല പറ.
അല്ലെങ്കിൽ കൊടുക്കണ്ട, നമുക്ക് മുങ്ങിയാലോ.
നല്ല മുങ്ങല. ഫോൺ എന്താക്കാ?
ഫോണോലും എടുത്തോട്ടെ.
ആ അത്രയും പൈസ എന്റെ ഫോൺ അയ്യായിരത്തിന് വേണ്ടി കണ്ട് ഒരു ലക്ഷം റുപ്യന്റെ ഫോണ്. അതല്ല ഐഡിയ ആണ്.
അല്ലെ വേറെ ഐഡിയ ഉണ്ട്.
Happy birthday.
അതാ prank.
Yes, ഞാനിതെങ്ങനെ ഇത് കൊള്ളാമെന്ന് ഞാൻ കരുതിയിരുന്നത് കേട്ടോ. എല്ലാം പണി പാടുന്ന കരുതിയിരുന്നത്.
കേട്ടാ
പക്ഷെ ക്യാമറ കണ്ടുപിടിച്ചാൻ പറ്റുമോ?
എവിടെ ക്യാമറ? അതാ
അവ ഞാൻ ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്കാണ് പണ്ടാരം.
അത് ശരി. ഇന്ന് കൂടിയൊക്കെ വന്നൂടെ ഇന്ന് മറ്റത്തെ മനുഷ്യനാകെ പേടിപ്പിച്ച്.
അയ്യോ,
അല്ല ഒരു വണ്ടി ഇവിടെ കയറ്റിടാൻ ഇവിടെ ആരും കാണാനും ഇല്ലേനു.
കുറച്ച് നീങ്ങിക്കണം കേട്ടോ. ഞാൻ പോവാ. ഇനി മോൾസിന് സർപ്രൈസ് കൊടുത്താലോ?
ഉം.
മോൾസിന് ചെറിയ സാധനം ഉണ്ട് മക്കനടെ.
ഓൾക്കെന്താ അത് മക്കനട മക്കനട.
ഇത് വീഡിയോ റെക്കോർഡ് നിന്നിക്കണോ അവിടെ പിടിച്ചാ. ഞാൻ ഈ ക്യാമറ എവിടെ വെക്കത് അറിയാത്ത ആൾക്കാരെ തൊടുവാണ്.
ഏത് വണ്ടിയില്?
വണ്ടി ഇങ്ങോട്ട് വന്നിപ്പോ പെട്ടെന്ന് പറഞ്ഞ പെട്ട് എന്നെ പിടിച്ചവിടുന്ന്.
അപ്പൊ എന്താണ്?
ഹെൽമെറ്റ് ഉണ്ടായില്ല. അതിന് ഞാൻ പൈസ വെച്ചിട്ടുണ്ട്, പൈസ ഇല്ല. അത് ഞാൻ ഞാൻ എന്തായിട്ട് അറിയോ, ഉമ്മച്ചി കുളിച്ചു, ഉമ്മച്ചി വന്നു. അപ്പോൾ ഗൂഗിൾ പേ സെൻഡ് ആവണില്ല. ഞാനേക്ക് ഇതിൻ്റെ പൈസ എൻ്റെ ഫോൺ പോലെ എടുത്താണ്. അപ്പോൾ
എന്നിട്ട് ഉമ്മച്ചിയോ
അമ്മച്ചി വണ്ടി കയറാൻ പറഞ്ഞു അമ്മച്ചിനോട്.
ജീപ്പിലോ? ഉമ്മേ
അവൻ പോയി.
ഉമ്മേ.
ഞാൻ ഇക്ക വിളിച്ചു, ഇക്ക വിളിച്ച ആ പോലെ എടുത്ത രണ്ടും
അപ്പൊ മാമന് ഹെൽമെറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല?
വണ്ടി
പക്ഷെ ഇങ്ങോട്ടെന്നാ ഓലെ എങ്ങോട്ടാ പോയേ?
ആ റൂട്ടിനാണ് പോയി.
ഉമ്മേ ഉമ്മാന്റെ കുളിച്ചെടുക്കുവോ?
അയ്യോ എങ്ങനെ വിളിച്ച
എന്റെ ഫോണിലാണെ പൈസ നെറ്റുമില്ല. ആരോടൊന്ന് ചോദിച്ചാ? എന്താ ഗൂഗിൾ പേ സെൻഡ് ആവാത്ത?
അറിയില്ല. തലയിലതി മക്കനേട്ടാ.
ഉമ്മാന്റെ പൈസ ഇല്ലേ?
പൈസ ഉണ്ടോ? പൈസ ഉണ്ടായില്ല.
ഇപ്പൊ എന്നെ വിളിച്ചാൻ വന്നിക്കല്ലേന്നോ? ഇപ്പൊ ഇവിടെ പോലീസ് ഉണ്ടായിരുന്നോ? പിന്നെ എങ്ങനെ?
അവിടെ അതിൻ്റെ അപ്പുറത്ത് സ്റ്റേഷനിലേക്ക് പോയെന്നാവോ?
സാധാ പോലീസിന്റെ ജീപ്പാ? അതിൽ ലേഡി പോലീസുമാരുണ്ടോ?
അതുണ്ടെങ്കിൽ എന്താ
സേഫ്റ്റിക്ക് കുഞ്ഞു ആണുങ്ങളാണെങ്കിലോ ഇപ്പൊ ആരെ ഫോണെന്നൊക്കെ ഒന്ന് ഉമ്മാക്ക് വിളിച്ചാ.
അവിടെ ആരായില്ലേ പോയേ?
ഉം
അതെങ്ങോട്ട് ഈ റോഡ്? അല്ലെ നമുക്ക് ഇതിലെടുപ്പ് മുങ്ങിയാലോ?
എവിടേക്ക്?
ഇവിടെ നിന്നിട്ടെന്താ?
പെരീക്ക് പോരെ, അവിടെ നിന്നോ, നമുക്ക് ആരെങ്കിലും ഫോണിൽ ഉമ്മാക്ക് വിളിച്ചാ.
എന്നിട്ടോ
പോയി മൂത്താത്താനൊരു ഫോൺ വെച്ച് വരാം.
എല്ലാരും മുങ്ങല്ലേ? നമ്മ അതുള്ളൂ ഇപ്പൊ വൃത്തി. വേറെന്താ കാട്ട്?
ഇവിടെ മുങ്ങിട്ട് ഇങ്ങോട്ട് പോവാനാ ചിന്തി പറയണതേ.
ഫോൺ ഓലെടുത്തല്ലേ, നമുക്ക് എവിടെ പോയിന്നേ അറിയില്ലല്ലോ.
അവിടെ അവിടെ ഇവിടെ പോയി നിന്നിട്ട് ഇപ്പൊ പീച്ചും ഇല്ല ഇവിടെ.
ഏ
ഇപ്പൊ പീച്ചും ഇവിടേക്ക് പോയിക്കാണേ കുടിക്കല്ലേ. ഇല്ല ഇപ്പെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ പറഞ്ഞെങ്കിലും പറഞ്ഞാ മതി. ഒന്ന്
പോവുക പോവുക പോവുക,
എവിടേക്ക്?
എവിടേക്കെങ്കിലും പോവുക.
ആ
നീ ചെക്കിങ് അഥവാ വന്നാലോ ഞാൻ കൂടി പിടിച്ചോണ്ടോയാലോ?
ആ എന്നിട്ട് പിന്നെ പിടിച്ചോളൂ, എനിക്കറിയില്ല.
ഉമ്മച്ചിട്ട് നിന്നോണ്ടേ. ഞങ്ങളെ വിളിച്ചതാ കുഴപ്പമില്ല, ആരും വിളിച്ചിട്ടുണ്ടില്ലേനു ഇപ്പൊ തോന്നുന്നു.
അത് പറഞ്ഞ് പിന്നെയും കയറ്റിക്കൊണ്ടുപോവാണെങ്കിൽ ഇത് ഈ ചാവി ഇബനി നോക്കിക്കോളുണ്ട്. പെരന്റെ ചാവി അത്.
ഇതിനൊരു ഇതുമില്ല,
അതിനെന്താ അത് ഫോൺ കളിച്ച് കുത്തിരിക്കലേന്നോ? അതിനാ പെരയിലിട്ട് പൂട്ടി പോന്നാ മതി. ഒരു ഫോൺ എടുക്കുവാവല്ലേ അമ്മ കുളിച്ചാല്?
അറിയില്ല. ഞമ്മക്ക് ഇവിടുന്ന് പോവാ.
ഇവിടെ നീ എവിടേക്ക് വിളിച്ച് പോവാ പോവാ എവിടേക്ക് പോവാ?
ആ ഇവിടുന്ന് ഇവിടെ നിന്നിട്ടെന്താ?
അപ്പൊ അതാ പറഞ്ഞ പെരീക്ക് പോരേന്ന്.
പെരേക്ക് പോവേ.
ആ അപ്പൊ പെരന്റെ ഉള്ളിൽ കുത്തിരുന്ന ആരെങ്കിലും അറിയോ? വണ്ടി എടുക്കേ ചാവിയാട്ടെ പെരീക്ക്
എന്നിട്ടോ നിക്ക് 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 പോവല്ലേ, അവിടെ നിക്ക് ഞാന്.
ഇനി വണ്ടി ഇവിടെ നിന്നോട്ടെ, നമുക്ക് പെരീക്ക് പോവാ.
എന്നിട്ടോ ഇപ്പൊ വരാ. അവിടെ നിന്നു ജന്തുക്കളെ, എന്തെങ്കിലും പ്രശ്നമില്ല, അവിടെ പോയി നിന്നോ, കാണുന്നിടത്ത് നടന്നോ. അതാ എങ്ങനെ ഇവിടെ എത്തിയേ? ഇവിടെ ഇവിടെ ഇറങ്ങിക്കണു. നിക്ക് നിക്ക്, അവിടുന്ന് പോരണ്ട, അവിടുന്ന് പോരണ്ട, ഇവിടുന്ന് പോരണ്ട. എങ്ങനെ വന്നേ? അന്നെ എവിടെ ഇറക്കിയേ?
ഞാൻ അവിടെ ഇറക്കിട്ടു.
അഡ്വാൻസ് ഹാപ്പി അവിടേക്ക്.
അന്റെ തേങ്ങ
അഭിനയിച്ചിട്ടുണ്ടാവില്ലേ?
ഇവിടേക്ക് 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 ഇവിടേക്ക്. സർപ്രൈസ് ഉണ്ട്, സർപ്രൈസ് ഉണ്ട്. അതാ ഞാൻ ഇത്രയും സക്സസ്ഫുൾ ആവുന്ന ഒരിക്കലും കരുതിയില്ല. അതെ, ഇത് എന്തോ birthday ആണ് നാളെ. ഏ
പോലീസുകാർ
ക്യാമറ കണ്ടില്ല, അതിനാണ് ഞാൻ വായക്കുടുംബം കൊണ്ടുവച്ചത്.
എത്ര നേരം ഞാൻ അവിടെ നിന്ന് നിന്ന് കഴിഞ്ഞു.
മാമൻ പറഞ്ഞു പോലീസ് പിടിച്ചോണ്ടോയി.
കരയില്ലേ?
അപ്പ കരയാതെ എപ്പളാ കരീനെ?
കരഞ്ഞിങ്ങാണ്ട്
ഞാനേ ഇവിടെ അത് ആരെ തൊടും, അവിടെ ക്യാമറ വെക്കാൻ പറ്റുമോ അറിയില്ല.
ഇപ്പൊ എന്നോട് പറയാ നമുക്ക് പോവാ പോവാ ഇവിടുന്ന് ഇവിടുന്ന് പോവാ, ഇവിടെ നിന്നിട്ട് എന്താണ് ഞാൻ പറഞ്ഞു പോരാ നമുക്ക് പെരേക്ക് പോവാ, ഇവിടെ നിക്കണ്ട നിക്കണ്ട.
എന്നിട്ട് പറഞ്ഞു പോലെ
അപ്പൊ ഇവൻ പോരുന്നില്ല.
ഈ സാധനത്തിന് ഡൗട്ട് ഇവനെല്ലാവരും കൂടി നോക്കണുണ്ടോ. ആദ്യം ഞാൻ അവനൊരു സിഗ്നൽ കൊടുത്ത് ഈ ക്യാമറ എടുത്തോണ്ടട്ടെ. ഏതായാലും പെരൻ്റെ ഉള്ളിലേക്ക് എത്തിക്കണ ഞങ്ങള്. ഈ കേക്ക് മുറിച്ചാലോ പരിപാടിയാണ്. മുറിച്ചാലോ? ഇന്ന് മുറിച്ചാ. Happy birthday to you, happy birthday to you. ഇതൊരു ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു birthday പോയില്ലേ.
ആ ഒരു ബർത്ത്ഡേ പോയി, വല്ലാത്ത സർപ്രൈസ് ആയി പോയി.
ഞാൻ prank കുറേ ആലോചിച്ചു, പക്ഷെ എങ്ങനെ കൊടുക്കുക എന്ത്. ഞാൻ ആദ്യം വേറെ പ്ലാൻ ചെയ്തിനെ.
ഉം.
എങ്ങനെ വെച്ചാ എങ്ങനെ വെച്ചാലേ വണ്ടി ആക്സിഡൻ്റ് ആയിട്ട് വരാൻ പറയാന്.
ഉം. അതാക്കാത്ത നല്ല കാലം.
പക്ഷെ അങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഇജെന്തായാലും ഇവിടെ പറയാതെ പോരില്ലല്ലോ, അപ്പൊ കൊള്ളാവൂലേ?
ഉം. ഞാൻ ഇപ്പൊ ഇതെന്താന്നാ പേടിച്ച്. എന്നാലും അയ്യായിരം എന്ന് പറഞ്ഞത് ആയിരം ആയല്ലോ. പക്ഷെ എന്നാലും ഫോണ് ഞാൻ ഫസ്റ്റ് ആ ഫോണിൽ കോള് വന്നപ്പോ തന്നെ മേടിച്ചത്, അത് വേറെ കഥ.
കുറച്ച് ഇങ്ങോട്ട്.
കള്ളാ
ഞാൻ എൻ്റെ ഫോണിൽ നിന്ന് എൻ്റെ ഫോണിൽ എന്തായാലും വീഡിയോ എടുക്കണം.
ഉം. ഞാൻ പറഞ്ഞു ഫോണ് മേടിച്ച് വെച്ചിരിക്കാണ് പറഞ്ഞു. ഞാൻ പിന്നെ ഫോണ് മേടിച്ചിട്ട് പറയാം മുങ്ങിയാലോ, അങ്ങനെ പറ്റൂല.
പോസിറ്റീവ് പറഞ്ഞു.
എന്നോട് തന്നെ നമുക്ക് ഇവിടുന്ന് പോവാ, എല്ലാരും മുങ്ങല്ലേ, നമുക്ക് ഇവിടെ നിക്കണ്ട, നമുക്ക് പോവാം.
അവന് മുങ്ങ മുങ്ങ. പിന്നെ ഞാൻ കരുതി വേറൊരു ഐഡിയ എന്താണ്. അപ്പൊ ഞാൻ കരുതി ഉമ്മ ഇനിയിപ്പോ എന്താ ഒരു ഉടായ്പൊന്നും കാട്ടണ്ട കേട്ടോ. അപ്പൊ കേക്ക് എടുക്കാൻ വൈക്കണേ,
ഞാൻ എന്റെ കുപ്പി എടുക്കാൻ എടുക്കാനോ.
ഉടായ്പൊന്നും കാട്ടല്ലേ കേട്ടോ പറഞ്ഞു. അപ്പൊ നോക്കുമ്പോ കേക്ക് എടുക്കാൻ വേണ്ടിക്കണേ.
ഞാൻ ഉച്ചക്ക് ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ട് പറഞ്ഞിട്ടുള്ളൂ എന്റെ ബർത്ത്ഡേക്ക് കേക്ക് മുറിച്ചാൻ ആരും ഇല്ല.
എന്നിട്ട് അത് രസമുണ്ട്.
വേറൊന്ന് പ്ലാൻ ചെയ്ത്
ഇന്ത്യയില് ഫുള്ള് ആയിരം തയ്ച്ചില്ല.
അല്ല, എൻ്റെ
എന്നിട്ട് ഞാൻ സെൻഡ് ചെയ്യാൻ പറഞ്ഞു. പിന്നെ അത്
ഓള് അവിടെ വന്നിട്ടേ
വേ ഞാൻ മെസ്സേജ് സെൻഡ് ഒന്ന് ഒരു അഞ്ഞൂറ് സെൻഡ് ചെയ്യട്ടോ.
ഉമ്മണ്ട് സൂഫി താത്തൊക്കെ വിളിച്ചു.
അപ്പൊ സുഫി എൻഗേജ്ഡ്. പിന്നെ എന്റെ ഫ്രണ്ടിനെ വിളിച്ചിട്ട് അഞ്ഞൂറ് രൂപ അതിന് സെൻഡ് ചെയ്യാൻ പറഞ്ഞു.
എൻ്റെ പ്ലാൻ എന്തിനെന്ന് അറിയോ? മോളൂസിനെ വിടുമ്പോഴത്തിന് ഇവിടെ വിടുമ്പോഴത്തിന് ഓൾ അവിടെ പോയിട്ട് കേക്ക് ഞങ്ങൾ രണ്ടാളും വാങ്ങിയിട്ട്, പക്ഷെ ഇവൾക്കുള്ള ഡ്രസ്സ് ഞാൻ ഇവളെ കാണാതെ വാങ്ങാനുള്ള പരിപാടിയായിരുന്നു.
നല്ല രസം. ഉം.
എന്നിട്ട് അനക്കില്ല കേക്ക് കൊണ്ട് വന്ന് ഈ സെയിം പ്ലാൻ തന്നെ പോലീസ് പിടിച്ചെന്നുള്ളത് പറയാനായിരുന്നു പരിപാടി.
ഉം.
പക്ഷെ ഇവളെ അതേ ഞാനോട് എനിക്ക് മെസ്സേജ് അയച്ചില്ലേ,
എന്നോടൊക്കെ പറഞ്ഞിട്ടാ ഞാൻ അഭിനയിച്ചു.
ഉം. അപ്പൊ മോളൂസ് പോന്നിക്കണു ഞാൻ പറഞ്ഞു.
അപ്പൊ ഇവള്
അപ്പൊ ഇജ്ജ് എന്താ നാലിനല്ലൂർ ഞാൻ അതിൽ പോവാണെന്നല്ലേ പറഞ്ഞെ.
ആ അല്ലെ സംശയം തോന്നൂലേ. അപ്പൊ ഞാൻ അങ്ങനെ വന്നിട്ട് അത് പ്ലാൻ ആ പ്ലാനിങ് ഇവിടെ ഇവിടെ എത്തിക്കൂടാ ആ പ്ലാൻ കൊളായി. പിന്നെ ഞാൻ ഒറ്റക്ക് ഇതൊക്കെ പാടെ എങ്ങനെ ആക്കാന്ന് ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു. ഫ്ലോപ്പ് ആവുന്ന ഉറപ്പായിരുന്നു. കാരണം ആ തൊടൂല് അത് ആരെ പേരെന്ന് വെച്ചറിയില്ല. ആ സ്റ്റാൻഡും ക്യാമറയും എങ്ങനെ വെക്കും കാണാതെ, അത് കുറേ ആലോചിച്ച് ഞാൻ ഞാൻ ഓപ്ഷൻ
ഞാൻ അവിടെ വന്ന് തിരിഞ്ഞിട്ട് ഈ സാധനം കണ്ടില്ല, അല്ലെങ്കിൽ ക്യാമറന്റെ കണ്ണിൽ വേഗം പെടണേ.
അപ്പൊ ഫോണോ വാങ്ങിച്ച് കാരണം പിന്നെ ഫോൺ
ആ അതാ ഞാൻ പിന്നെ അയിമക്ക് ആലോചിച്ചേ, ഇമ്മാനോട്ട് കാണാനുമില്ല, ഞാൻ പേടിച്ചിരിക്കുന്നു.
പോയിക്കൊണ്ട് ചുറ്റും നോക്കി.
അല്ല, ഹെൽമെറ്റ് വെക്ക, ഹെൽമെറ്റ് വെക്കാതിരിക്കലൂല.
ഹെൽമെറ്റ് വണ്ടി വേണ്ട. പിന്നെ എങ്ങനെ മാമ? ഞാൻ കരുതി ഇനി വല്ല മറ്റേ മറ്റേ ആർ സി ബുക്കില്ലേ, അതെങ്ങാനും കൊടുത്തിട്ടില്ല, അതിന് പിടിച്ചേക്കാരൻ.
അതിന് പുക ഉണ്ട്, ഹെൽമെറ്റ് ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്. പക്ഷെ നിങ്ങൾക്കറിയില്ലല്ലോ കഴിഞ്ഞു എന്ന് പറഞ്ഞാലും. വേറെ പ്ലാനില്ല.
അപ്പൊ
അപ്പോൾ
അതെടുത്ത് തിന്നടോ.
അങ്ങനെ birthday surprise
ഈ വർഷത്തെ birthday surprise
ഈ വർഷത്തെ ബർത്ത്ഡേ പൊളിച്ചു, എനിക്കിഷ്ടായി.
അവസാനിച്ചിരിക്കുന്നു.
ഇവളെയും ഓളെയും
അപ്പൊ ഞങ്ങൾ രണ്ടാളെ ബർത്ത്ഡേ, ഇന്ന് എൻ്റെ ബർത്ത്ഡേ, നാളെ ഓളെ ബർത്ത്ഡേ ആണ്.
ഇന്ന് എല്ലാരും വിഷ് ചെയ്യണ്ടു.
ചെ ഒറ്റ ദിവസത്തെ വ്യത്യാസമുള്ളൂ.